വരിക. ഇതിനകത്ത് മുഴുവനും മതമാണ് എന്നറിയുന്നവർക്കറിയാം, നേരിട്ട് കാണുവാണ്. അതായത് ഈ ആഘാതമുണ്ടല്ലോ, വളരെ വലുതാണ്. 1 ലക്ഷം ആളുകളുടെ മുമ്പിൽ വെച്ച് ഒരാളെ കൊന്നാൽ ആ 1 ലക്ഷം ആളുകളാണ് ഇവരുടെ വലയിലേക്ക് വരിക. ഭയപ്പെട്ട് ഭയപ്പെട്ട്. പക്ഷേ ഒരാളുടെ മുമ്പിൽ വെച്ചിട്ട് 1 ലക്ഷം ആളുകളെ കൊന്നാൽ ആ ഒരാളെ മാത്രമേ ഇവർക്ക് ലക്ഷ്യത്തിൽ കിട്ടൂ. എല്ലാവർക്കും കിട്ടും, എല്ലാവരെയും ഭയപ്പെടുത്താൻ പറ്റില്ല. ഇതൊരു സൈക്കോളജിക്കൽ അപ്രോച്ചാണ് ഇവർ സ്വീകരിച്ചിരിക്കുന്നത്. ഭയപ്പെടുത്തുക, ഭയപ്പെടുത്തി ഇവർക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നിവര് മനസ്സിലാക്കുകയാണ്. ഇപ്പോൾ നടന്ന ഒരു നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയമുണ്ടല്ലോ, ഫ്ലൈറ്റ് ആക്രമണം. ഇതെങ്ങനെ സംഭവിച്ചു? ഇതൊരു ഭയപ്പെടുത്തലാണ്. ഇനിയും വിമാനയാത്രയെ എല്ലാവരും ഭയപ്പാടോടുകൂടി കാണും. തീവണ്ടി ആക്രമണം നടന്ന സമയത്ത് ആ തീവണ്ടി യാത്രയെ ഭയപ്പാടോടുകൂടി കാണാൻ തയ്യാറായില്ലേ? അതുപോലെ മനുഷ്യൻ ഭയക്കുവാണ്. കപ്പലപകടം, ചരക്ക് കപ്പൽ അപകടത്തിൽപ്പെട്ടല്ലോ. ഇങ്ങനെ ഏതൊക്കെ രൂപത്തിലാണോ ഇവരുദ്ദേശിക്കുന്നത് ആ ആശയങ്ങളെല്ലാം ഇവരിവിടെ നടപ്പിലാക്കാൻ ശ്രമിക്കും. ഇവർക്ക് ഭയപ്പെടുത്തി ഇല്ലാതാക്കുക. ഞാൻ പറഞ്ഞിട്ടുണ്ട് മുമ്പ് നിങ്ങളോടൊരു ചരിത്രം. പ്രവാചകനെ വിമർശിച്ചുകൊണ്ട് കവിത എഴുതി എന്ന കാരണത്താൽ അസ്മാ ബിന്തു മർവാൻ എന്ന് പറയുന്ന 5 മക്കളുടെ ഒരു അമ്മ അവരുടെ നെഞ്ചിലേക്ക് ആഴത്തിൽ കഠാര കുത്തിയിറക്കാൻ യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. സമാധാനപ്രിയനായ മുഹമ്മദിന്റെ അനുയായികൾക്ക് അത് നമ്മുടെ നാട്ടിൽ നടന്നതാ. അതുപോലെ തന്നെ ഈ വിമാനത്തിൽ മാലിന്യം കലർന്ന ഇന്ധനമുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഇതിനകത്തുള്ള ഒരു സ്റ്റാഫിനെ തന്നെ വിലക്കെടുത്തിട്ടാണിത് സംഭവിച്ചത് എന്ന് പറയപ്പെടുന്നു. ഒരു ഇലക്ട്രീഷ്യന്റെ സഹായമില്ലാതെ ഒരിക്കലും അതിനകത്തുള്ള ഇലക്ട്രിസിറ്റി കട്ട് ചെയ്യാൻ പറ്റില്ല എന്നും പറയപ്പെടുന്നു. ഈ സംഭവം നടക്കുന്നതിന്റെ 3 ദിവസം മുമ്പ് ഒരു കൊണ്ടോട്ടിക്കാരനായിട്ടുള്ള ആലി സോഷ്യൽ മീഡിയയിലൂടെ പറയുന്നു, 3 ദിവസത്തിനകം ഒരു വിമാനാപകടം നടക്കും, അതിനകത്ത് ഒരാള് സാഹസികമായി രക്ഷപ്പെടും. അപ്പോ ഇതിന്റെ പിന്നിൽ ഇവിടെ നിന്നിട്ട് ആരെങ്കിലും ചരട് വലിച്ചിട്ടുണ്ടോ എന്നതും ചിന്തിക്കേണ്ടുന്ന വിഷയമാണ്. ഇതൊന്നും ഇല്ല എന്നും സംഭവിക്കില്ലെന്നും നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഇപ്പോ INS വിക്രാന്തിന്റെ ലൊക്കേഷൻ ചോദിച്ചത് കോഴിക്കോട് എലത്തൂരിൽ നിന്നായിരുന്നില്ലേ ഒരു മുജീബ് റഹ്മാൻ, അല്ലേ? അപ്പൊ ഇതിനകത്ത് കണക്ഷൻ ഇല്ലെന്ന് പറയാൻ പറ്റുമോ? കോയമ്പത്തൂരിലെ ജമീഷ മുബിൻ എന്ന് പറയുന്ന 22-കാരൻ സ്ഫോടക വസ്തുക്കളുമായി സംഗമേശ്വര ക്ഷേത്രത്തിലേക്ക് കയറി പൊട്ടിത്തെറിച്ചത് കേരളത്തിലായിരുന്നു അതിന്റെ കണ്ണി നിന്നിരുന്നത്. അതുപോലെ കർണാടകയിലെ കുക്കർ ബോംബ് സ്ഫോടനം നടന്ന സമയത്ത് അതിന്റെയും ചരട് വലിച്ചത് ഈ കേരളത്തിൽ നിന്നിട്ടായിരുന്നു. അതുകൊണ്ട് ഇവർക്ക് ലോക അവസാനം വരെ ഒരിക്കലും മാനസാന്തരം വരില്ല, നമ്മളത് പ്രതീക്ഷിക്കേണ്ട, മനുഷ്യത്വം വരില്ല. ലോകം മുഴുവനും ഇവരുടെ അതേ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ചങ്ങലകളുണ്ട്. ഇപ്പോ ഈ ഫ്ലൈറ്റിനകത്ത് മാലിന്യം കലർന്ന ഇന്ധനം അത്രയും കെയർലെസ് ആയിട്ടാണ് നിറച്ചത് നമുക്ക് പറയാൻ പറ്റില്ല. മറ്റുള്ളവരുടെ അറിവോടെയും സമ്മതത്തോടുകൂടിയും അല്ലാതെയാണിത് സംഭവിച്ചത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എല്ലായിടത്തും ക്യാമറ ഫെസിലിറ്റീസ് ഉള്ള, ചെക്കിംഗ് ഉള്ള ഒരു മേഖലയാണല്ലോ എയർപോർട്ട്. അതിനകത്ത് ഇതെങ്ങനെ സംഭവിച്ചു കേട്ടോ.
എയർ ഇന്ത്യ വിമാന ദുരന്തവുമായി ബന്ധപ്പെട്ട് പല തരത്തിലുള്ള അഭ്യൂഹങ്ങളും പല സൂചനകളും പരക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇതിന്റെ DVR അടക്കം ബ്ലാക്ക് ബോക്സ് സംവിധാനങ്ങളൊക്കെ തന്നെ കിട്ടി. കൃത്യമായി തന്നെ അന്വേഷണം നടത്തി കഴിഞ്ഞാൽ മനസ്സിലാകും ഇതെന്താണ് സംഭവിച്ചത് എന്നുള്ളത്. പക്ഷേ ഇതിനകത്ത് മറ്റൊരു കാര്യം, ഈ ഉപയോഗിച്ച ഇന്ധനത്തെക്കുറിച്ച്, ഈ എയർ ഫ്യൂവലിനെ കുറിച്ച്, എയർലൈൻസ് ഫ്യൂവലിനെ കുറിച്ചുള്ള ചില തെറ്റിദ്ധാരണകളും ധാരണകളും ഇപ്പോൾ ഇങ്ങനെ പടർന്ന് പന്തലിക്കുന്നുണ്ട്. അതായത് ഈ ഉപയോഗിച്ച ഇന്ധനം അതിൽ ഏതെങ്കിലും തരത്തിലുള്ള മാലിന്യങ്ങൾ കലർന്നിരുന്നോ? നമ്മൾ പെട്രോളിലൊക്കെ കരടും മാലിന്യങ്ങളൊക്കെ തന്നെ കാണാറുണ്ട്. അതൊക്കെ തന്നെ സ്വാഭാവികമായും ജ്വലനത്തിന്റെ സമയത്ത് അതുകൂടി കത്തിപ്പോവുകയാണ് പതിവ്, അല്ലെങ്കിൽ അതിന്റെ എക്സോസ്റ്റ് വഴി പുറന്തള്ളപ്പെടുകയാണ് പതിവ്. പക്ഷേ ഈ വിമാന ഇന്ധനത്തിന് അത്തരത്തിലല്ല ഈ ജ്വലന പ്രക്രിയ നടക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ഈ എയർലൈൻസ് മെയിന്റനൻസുമായി ബന്ധപ്പെട്ട ഒരു മുൻ ഡയറക്ടർ അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അതായത് എന്താണ് സംഭവിച്ചത്, ഇന്ധനത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള മാലിന്യങ്ങൾ കലർന്നിരുന്നോ, അതിൽ എന്തെങ്കിലും തരത്തിലുള്ള അട്ടിമറി സാധ്യതയുണ്ടോ എന്നുകൂടി പരിശോധിക്കേണ്ടതാണ് എന്നാണ് ഇദ്ദേഹം നൽകുന്ന സൂചനകളിൽ നിന്ന് വ്യക്തമാക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
If you look at the engine power and the climb of the height climb, it looks like the aircraft did not gain sufficient height to have a go around and to come back for whatever reason. The one of the possible reason what I can think of, it's just at a very, very preliminary stage. It can be due to fuel contamination. It comes in the sabotage. So whatever fuel you are adding, if it is contaminated with water or whatever is there. So as far as the quantity of the fuel is concerned, it will show perfect. But it is contaminated with something which prevents the burning of the fuel. So you give the power, initially it starts, but when it demands the peak power, that time it may not be giving the required peak power because of fuel contamination. The aircraft can lose the power.
That has to be again looked into and looking at the situation of Operation Sindoor, we have to be very careful about the sabotage and the possibilities of. So these are some of the possibilities of this crash. So you have to investigate, and once you get the black box data, FDR data, the entire picture will be clear with everything in black and white. So there will be no question of any ambiguity. It gives the full overall picture with the cockpit voice recorder, what they talked, and then synchronizing the FDR and CVR will tell you at what point he did what, what are the setting, everything will be clear once the black box. Now, with the fireball and the total destruction of the aircraft, the black box also will be in a very bad shape. The electronic part of the FDR would have got invariably destroyed. But the heart of the black box, where the memory card is in-housed, that will be safe. So you have to pull out the memory card, mount it on a healthy unit, then play back the system with all the people who are in charge of the investigation. You transfer to a computer, and subsequently you have to do the investigation. So now the question will be to retrace, track the black box, CVR, FDR data, synchronize them, mount it on a healthy unit, download the data to computer, and do the analysis and get the full picture.
തീർച്ചയായിട്ടും കണ്ടാമിനേഷൻ, ഈ ഇന്ധനത്തിൽ മാലിന്യം കലർന്നിട്ടുണ്ടെങ്കിൽ അത് വളരെ കാര്യമായി തന്നെ പരിശോധിക്കേണ്ടതാണ്. എയർ ഇന്ത്യയാണ്. എയർ ഇന്ത്യ ഏത് ഒരു കമ്പനിയുടെ ഫ്യൂലാണ് സാധാരണഗതിയിൽ ഉപയോഗിക്കുന്നത്, വിമാന ഇന്ധനം ഏത് പമ്പുകളിൽ നിന്ന് അല്ലെങ്കിൽ ഏത് ഔട്ട്ലെറ്റുകളിൽ നിന്നാണ് നിറയ്ക്കുന്നത്, അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും കാരണം പലതരത്തിൽ ഇന്ത്യയെ ഉപദ്രവിക്കാനും ഇന്ത്യയിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാക്കാനും ഇന്ത്യയിൽ ഒരു അരാജകത്വം സൃഷ്ടിക്കാനും ഒക്കെ തന്നെ പല കൂട്ടർ പല രീതിയിൽ ശ്രമിക്കും. ഒരു വേള നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറം ഒരു ഡ്രോൺ അറ്റാക്കോ മറ്റ് അറ്റാക്കുകളോ നേരിട്ട് ഉണ്ടാകില്ല. പകരം ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും സ്വാധീനിച്ച് ഏതെങ്കിലും തരത്തിൽ ഇതിനെ മറികടക്കാൻ, ഇതിനെ മാനിപ്പുലേറ്റ് ചെയ്ത് ഇതിനെ ഇന്ത്യയുടെ ഇത്തരം സംവിധാനങ്ങളെ അപകടപ്പെടുത്താൻ ശ്രമിക്കുന്ന രീതി പലതരത്തിലുണ്ട്. നമ്മൾ ഈ കപ്പൽ അപകടം, കപ്പൽ തീ പിടിക്കുന്നത്, കപ്പൽ മറിയുന്നതൊക്കെ തന്നെ ചരക്ക് കപ്പൽ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇതിനു മുൻപ് കേട്ടിട്ട് പോലുമില്ല.
അതെ,
അത്തരത്തിൽ ഉള്ള ഈ വാഹനങ്ങളെയും അതുപോലെ അതുവഴി ആളുകളെയും ഒക്കെ അപകടപ്പെടുത്തി ഇന്ത്യയുടെ ആ ഒരു സമാധാനം ഇല്ലാതാക്കാൻ, ഇന്ത്യയിൽ പ്രതിസന്ധി ഉണ്ടാക്കാൻ, ഇന്ത്യയിൽ ഒരു ഭരണ പ്രതിസന്ധി ഉണ്ടാക്കാൻ പലരും പല രീതിയിൽ ശ്രമിക്കുന്നു എന്നുള്ള ചില അഭ്യൂഹങ്ങളും സൂചനകളും വന്നതിന്റെ പിന്നാലെയാണ് ഈ ഇന്ധനത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള മാലിന്യങ്ങൾ കലർന്നു, അങ്ങനെ കലർന്നിട്ടുണ്ടെങ്കിൽ അത് അപകട സാധ്യത തന്നെയാണ് അല്ലെങ്കിൽ അപകടം തന്നെയാണ് എന്നാണ് ഈ മുൻ
അങ്ങനെ ഒരു ചരക്ക് കപ്പൽ പെട്ടെന്ന് അപകടത്തിൽ പെടില്ല, ഒരു തീവണ്ടിക്ക് പെട്ടെന്ന് തീ പിടിക്കില്ല, പാളം തെറ്റില്ല. ഒരു ഫ്ലൈറ്റ് പെട്ടെന്ന് ഇടിച്ച് കത്തിയതാണോ, കത്തിയിട്ടാണോ ഇടിച്ച് നിന്നത്? ഇനി ഇതിനകത്തുള്ള ഇന്ധനത്തിനകത്ത് എന്തെങ്കിലും മാലിന്യം കലർത്തിയിട്ടുണ്ടോ? അതിനകത്തുള്ള ഇലക്ട്രീഷ്യനെ വിലക്കെടുക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ടോ? ഒരുപാട് ഒരുപാട് ചോദ്യങ്ങളും സംശയങ്ങളും ബാക്കി നിൽക്കുമ്പോൾ ഈ അപകടത്തിന് പിന്നിൽ ജിഹാദികൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? കാരണം അവർക്കാണ് ഈ ലോകത്തെ മുഴുവനും ഇല്ലാതാക്കണം എന്ന ലക്ഷ്യമുള്ളത്.